Skin Care Centre, Kunnappilly, Perinthalmanna. Contact number double nine four seven five four nine zero five zero, seven three zero six three eight four seven six eight.
മുട്ടിക്കടവിൽ മുൻ എം എൽ എയുടെ പേര് വെച്ച ഫ്ലക്സ് ബോർഡ് നശിപ്പിച്ചവരെ നിയമത്തിന്റെ മുൻപിൽ കൊണ്ടുവരണമെന്ന് തൃണമൂൽ കോൺഗ്രസ്. മുട്ടിക്കടവ് പാലം യാഥാർത്ഥ്യമാക്കിയ P V Anvar M L എക്ക് അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് തൃണമൂൽ കോൺഗ്രസ് മുട്ടിക്കടവിൽ വെച്ച ഫ്ലക്സ് ബോർഡുകളാണ് കഴിഞ്ഞ ദിവസം രാത്രിയുടെ മറവിൽ ചില സാമൂഹ്യദ്രോഹികൾ നശിപ്പിച്ചത്. ആരു നശിപ്പിച്ചാലും നിലമ്പൂർ മണ്ഡലത്തിലെ റോഡ്, പാലങ്ങൾ യാഥാർത്ഥ്യമാക്കുന്നതിന് ചുക്കാൻ പിടിച്ചതും P V Anvar M L A ആണ് എന്നുള്ളത് നാട്ടുകാർക്കെല്ലാം അറിയാം.
സാധാരണക്കാരായ ജനങ്ങളിലേക്ക് ഇറങ്ങിയ വ്യക്തിയാണ് പി വി അൻവർ. അദ്ദേഹത്തിൻ്റെ ജനകീയമായ മുന്നേറ്റം ജനങ്ങൾ ഏറ്റെടുത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കെ അദ്ദേഹം ചെയ്ത വികസനത്തിന് തൃണമൂൽ കോൺഗ്രസ് പി വി അൻവറിനെ അനുകൂലിച്ചുകൊണ്ട് മുട്ടിക്കടവ് സ്ഥാപിച്ച ഫ്ലക്സ് ബോർഡുകൾ രാത്രിയുടെ മറവിൽ പി വി അൻവറിനെ ഭയക്കുന്നവർ നശിപ്പിച്ച് ഇപ്പോൾ ഇന്നലെ രാത്രി നശിപ്പിച്ചതാണ്. അപ്പോൾ ഒരു ഫ്ലെക്സ് ബോർഡ് നശിപ്പിച്ചുകൊണ്ട് മാത്രം പി വി അൻവറിനെ തകർക്കാന്നുള്ള ധാർഷ്ട്യം ഏതൊരു പാർട്ടിക്കും വേണ്ട എന്നുള്ളതാണ് തൃണമൂൽ കോൺഗ്രസിന് പറയാനുള്ളത്.
ഇതിന്റെ ജാള്യത മറയ്ക്കാൻ വേണ്ടിയാണ് ഇവിടെ വെച്ച തൃണമൂൽ കോൺഗ്രസിന്റെ ബോർഡുകളെല്ലാം ഒരു കൂട്ടർ നശിപ്പിച്ചത്. എന്തു തന്നെ വന്നാലും ബോർഡുകൾ നശിപ്പിച്ചവരെയെല്ലാം നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരിക തന്നെ ചെയ്യുമെന്ന് ഓൾ ഇന്ത്യ തൃണമൂൽ കോൺഗ്രസ് ഭാരവാഹികൾ പറഞ്ഞു. N four news, Nilambur. ചരിത്രമുറങ്ങുന്ന തേക്കിന്റെ നാട്ടിൽ പുരുഷ വസ്ത്ര സങ്കല്പങ്ങൾക്ക് പൂർണ്ണതയേകാൻ men's and boys dress, wedding suites and rentals, dress code എന്നിവയുടെ നിലമ്പൂരിലെ ഏറ്റവും വലിയ കളക്ഷനുമായി മോക്ക മെൻസ് വിയർ ആൻഡ് വെഡിംഗ്, താഴെ ചന്തക്കുന്ന്, നിലമ്പൂർ. ഫോൺ ഒൻപത് അഞ്ച് ആറ് രണ്ട് എട്ട് നാല് രണ്ട് ഒൻപത് മൂന്ന് ഏഴ്, എട്ട് പൂജ്യം ഏഴ് അഞ്ച് ഒന്ന് രണ്ട് രണ്ട് ഒൻപത് ഒന്ന് എട്ട്.